ഇന്ന് തൊഴിലുറപ്പാരപ്പാണല്ലോ. എന്തേ ഓല് കാട് വെട്ടുമ്പോൾ നമ്മളെ അതിഥികളാരെങ്കിലും കണ്ടോ?
ആ തൊഴിലുറപ്പിന്റെ ആൾക്കാർ ചേച്ചിമാരും താത്തമാരും ഒക്കെ നമ്മളെ പാമ്പ് പിടിക്കാൻ വന്നുള്ള വിവരം അറിഞ്ഞിട്ടേ ഓല് നമ്മളെ വടിയും കുന്തൊക്കെ കൊണ്ട് ഇങ്ങനെ പോണ കണ്ടപ്പോൾ ഓലും അങ്ങനെ പോന്ന് നോക്കിയതാ. ഓല് പോരട്ടെ, ഓലൊക്കെ കണ്ട് പഠിക്കട്ടെ. മുകളിലൊരു പെരയിൽ കോഴിക്കൂട്ടിൽ മൂർഖനുണ്ടെന്നുള്ള വിവരം ഓലും കേട്ടാണ്. അപ്പോൾ അതൊന്നിങ്ങനെ പോയി നോക്കുക.
അതിലോ.
നല്ല അടിപൊളി സാധനം അല്ലേ?
കണ്ടുണ്ട്, അത്യാവശ്യമുണ്ട്. ഒന്ന് കാട്ടി കൊടുക്കും. പക്ഷെ ശ്രദ്ധിക്കണ്ട. അത് കുറച്ചുണ്ടല്ലേ? ആ, നേരെ കോഴിമുട്ടയാണ് ആ മുഴുകി വിഴുങ്ങിയ മുഴുവൻ.
കോഴിമുട്ട കണ്ടതാണ്.
മുട്ടയാണ് ആ മുഴുകിയത്. കരിമൂർക്കനാ.
ഇല്ല, കരിമുറുക്കൊന്നും പെടില്ല. ഇത് സാധാ പുല്ലാണി മൂർഖനാണ്. സാധാ പുല്ലാണി മൂർഖൻ. ആ മുറ്റത്തേക്ക് കളിച്ചോ. മുറ്റത്തേക്ക് മുറ്റത്തേക്ക്.
കൊലായ്മ കയറുന്നോ?
അത് തള്ളിടുവോ? തിന്നെ പുറത്ത് വരുവോ?
എന്താ ജമീല കുട്ടിയെ? ഒന്ന് പത്തി വിടർത്തി കാണില്ല അല്ലേ?
പത്തി വിടർത്തി കാണില്ലാന്നോ? ആ, എന്തോന്ന് പുറത്ത് അടിക്കണ്ടാക്കേ കോഴിമുട്ട. പിന്നെ കിട്ടൂല. തിന്ന പുറത്ത് അടിക്കണ്ടോ?
ആ, അതാ പുറത്തേക്കാ തള്ളുന്നത്.
കോഴിമുട്ട മുഴുങ്ങിയുണ്ട്.
ഹലോ, എടുക്കല്ലേ?
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്. കോഴിമുട്ട അതാ. ആ, വരുന്ന വരുന്ന.
നിങ്ങളെ മുട്ട വേണ്ട.
ആ കോഴിമുട്ട തന്നെയാണ് വിചാരിക്കണേ.
ആദ്യം അവിടെ ആളെ.
പാമ്പ് മുട്ട ഇടണ ഇപ്പളാ കണ്ടത്.
പാമ്പ് മുട്ടയുടെ കൈക്കൂടല്ല.
ആ, അതന്നെ പറഞ്ഞത്.
ആ മുട്ട മുപ്പട.
ഉണ്ണീന്റെ ഒക്കെ പെട്ടിണ്ടാവും. ഇതൊക്കെ ഉണ്ണീന്റെ എത്തിണ്ടാവും. തല അങ്ങോട്ട് തിരിച്ചു വരികയല്ലേ?
ഉം.
ആ.
അത് നോക്കി ഇനിയുണ്ട്, കൊറേ ഉണ്ട്, കൊറേ. അത്.
മുട്ടക്കൊന്നും പറ്റില്ലല്ലേ?